ഈ അടുത്ത കാലത്തെല്ലാം നിങ്ങൾ അറിയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വാട്സപ്പിലൂടെ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നു. അതായത് വാട്സപ്പിൽ ബാങ്കിങ് അക്കൗണ്ടിലൂടെ നമ്മുടെ പണമെല്ലാം നഷ്ടപ്പെടുന്നു. ഇതിനുവേണ്ടി നിർബന്ധമായും ചെയ്യേണ്ട സെറ്റിംഗ്സിനെ പറ്റിയാണ് വീഡിയോ. നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലതുവശത്തുള്ള ഒരു 3 ഡോട്ട് കാണും, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ താഴെയായിട്ട് സെറ്റിംഗ്സ് എന്ന് കാണും, അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ കാണും. അതിൽ ഏറ്റവും മുകളിൽ അക്കൗണ്ട് എന്നുള്ളത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്തിട്ട് ഏറ്റവും താഴെയായിട്ട് ഷോ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ ഓൺ എന്നുള്ളത് ഇതുപോലെ ഓഫ് ആയിരിക്കും. നിങ്ങളത് വലത്തോട്ട് തിരിച്ച് ഇതുപോലെ പച്ച ടിക്ക് ഓൺ ആക്കി കൊടുക്കുക. ഇങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും, ആരെങ്കിലും സ്കാം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ. ഇത് ചെയ്തിടുക. അതിനുശേഷം ചെയ്യേണ്ട സെറ്റിംഗ്സ് ആണ് വീണ്ടും ആ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ താഴെ ഇമെയിൽ അഡ്രസ്സ് എന്ന് കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ് ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങൾ ഇവിടെ ഞാൻ ഇമെയിൽ അഡ്രസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വെരിഫൈഡ് എന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ഇമെയിൽ അഡ്രസ് ഇവിടെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വാട്സാപ്പിൽ കയറിയാൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെ മെസ്സേജ് വരും. പിന്നെ താഴെയായിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് കാണും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ടേൺ ഓഫ് കാണിക്കുന്നത്. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കോഡ് നമ്പർ ചോദിക്കുക, ഓർമ്മിച്ച് വയ്ക്കുക. ആ കോഡ് നമ്പർ എൻ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അത് വെച്ച് ഓണാക്കി എടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമത് അക്കൗണ്ടിൻ്റെ താഴെ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെയും കുറച്ച് ഓപ്ഷനൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, അഡ്വാൻസ്ഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. കാണുന്നില്ലേ? ദാ ഇതുപോലെ അഡ്വാൻസ്ഡ്, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഏറ്റവും മുകളിൽ ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജ് എന്നുള്ളത് ഇതുപോലെ ഓഫ് ആയിരിക്കും. നിങ്ങളത് ഓൺ ചെയ്ത് കൊടുക്കുക. അതായത് ഏതെങ്കിലും നിങ്ങളെ തട്ടിപ്പിനിരയായ മെസ്സേജുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പ് തന്നെ അതിനെ ബ്ലോക്ക് ആയിക്കോളും. Protect IP address in calls എന്നുള്ളത് ഇതുപോലെ ഓഫ് ആയിരിക്കും. പച്ചട്ടിക്ക് വലത്തോട്ടാക്കി ഓൺ ചെയ്ത് കൊടുക്കുക. ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്നുള്ളതും ഇതുപോലെ വലത്തോട്ടാക്കി ഓൺ ചെയ്യുക. ഈ മൂന്ന് ഓപ്ഷനും നിങ്ങൾ വലത്തോട്ട് നിങ്ങളുടെ വിരലുകൊണ്ടാക്കി അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഫോണിൽ പൂർത്തിയാക്കി ആർക്കും തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ കയറി തട്ടിപ്പ് നടത്തുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിങ്കുകൾ അയച്ചാലോ ഒന്നും അത് ഓട്ടോമാറ്റിക് തന്നെ വാട്സപ്പ് തന്നെ ബ്ലോക്ക് ആവും. ഇത് വാട്സപ്പ് തന്നെ തരുന്ന സുരക്ഷയാണ്. ഇതെല്ലാവരും നിങ്ങളുടെ ഫോണിൽ ചെയ്തു വയ്ക്കുക. ഇനി അഡ്വാൻസിന് താഴെയായിട്ട് പ്രൈവസി ചെക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴും ഇതുപോലെ ഇങ്ങനെ വരും. അതിങ്ങനെ ഓപ്പണായി വരുമ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ choose who can contact you എന്നുള്ളത് പ്രൈവസി മാറ്റർ എന്നുള്ള മുകളിൽ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സൈലന്റ് അൺനോൺ കോളേഴ്സ് എന്നുള്ളത് രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ പറ്റും. അത് പ്രധാനപ്പെട്ടതാണ്, അത് ക്ലിക്ക് ചെയ്യുക. ഇതും ഇതുപോലെ ഓഫ് ആയിരിക്കും. നിങ്ങൾ വലത്തോട്ട് തിരിച്ച് അതൊന്ന് ഓൺ ആയി കൊടുക്കുക. അതായത് ഏതെങ്കിലും മോശമായ രീതിയിലുള്ള കോളുകൾ വന്ന് നിങ്ങൾക്ക് തട്ടിപ്പിനിരയാകുന്ന കോളുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് തിരിച്ചറിഞ്ഞ വാട്സപ്പ് തന്നെ അതിനെ ബ്ലോക്ക് ആയിക്കോളും. ആഡ് മോർ എന്നുള്ളത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവിടെ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ പാസ് കീ സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ അതൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ പാസ് കീയും ഇങ്ങനെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ 100% നിങ്ങളുടെ വാട്സപ്പ് സേഫാണ്. എല്ലാവരും നിർബന്ധമായിട്ട് ഇത്രയും സെറ്റിംഗ്സ് ചെയ്തു വെക്കുക. പിന്നെ ഇത് അറിഞ്ഞൂടാത്തവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും ഇതുപോലെ തട്ടിപ്പിനിരയാവാതിരിക്കട്ടെ. ഇനി ആരുടെ വാട്സപ്പും ഒരാൾക്കും ഒരു ഹാക്കർമാർക്കും തട്ടിയെടുക്കാനോ ഒന്നും പറ്റില്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം.